കാലാവസ്ഥാ വ്യതിയാനത്തിൽ കടലെടുക്കുന്ന ജീവിതങ്ങളുടെ കാഴ്ചയാണ് കബൂമിൽ കാണാൻ സാധിക്കുന്നത്. ഒരു മാസം നീണ്ടുനിന്ന ക്ലൈമറ്റ് കമ്മ്യൂണിറ്റി ആർട്ട് ഇനിഷ്യേറ്റീവ് കലാപ്രദർശനം ഇന്ന് അവസാനിക്കും.
വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന്റെ ജീവിത യാഥാർത്ഥ്യം കണ്ടറിയാനും അനുഭവിക്കാനും നിങ്ങൾക്കിവിടെ വരാം. കബൂം പ്രദർശനം വെറും കാഴ്ചകളല്ല, മറിച്ച് ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളാണ്. കത്തുന്ന ഭൂമിയെയാണ് കബൂം എന്ന് വിശേഷിപ്പിക്കുന്നത്.
കബൂം ഓൾസോ എന്നെ സംബന്ധിച്ചോളം ഒരു ചുരുക്കെഴുത്ത് കത്തുന്ന ഭൂമി മലയാളം എന്നുള്ള ഒരിതിൽ നിന്നും അതേപോലെ കുറച്ചുകൂടി ആശാവഹമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കുറേ കൂടി ഈ എല്ലാ ഡൊമെയിൻസ് ഇങ്ങനെ വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ, സയൻസ് എത്രമാത്രം വർക്കാണ് ജെനുവിൻ സയൻറ്റിസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ആർട്ട് ആർട്ട് എന്ന് പറയുന്നൊരു സാധനം ചിലപ്പോൾ എല്ലാവർക്കും വരയ്ക്കാനോ പാടാനോ നൃത്തം വയ്ക്കാനോ പറ്റില്ല. പക്ഷെ ആർട്ടിന് ശരിക്കും അതിൻ്റെ ഇടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു എന്തെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഇത് ഒരു ഗിവണാണ് എന്നല്ലാതെ ഇങ്ങനെയും ആയാലോ.
രാധാ ഗോമതി ക്യൂറേറ്റ് ചെയ്യുന്ന പ്രദർശനത്തിൽ മുപ്പത് കലാകാരന്മാരുടെ സൃഷ്ടികളാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനത്തിൽ കടലെടുക്കുന്ന ജീവിതങ്ങളുടെ കാഴ്ചയാണ് കബൂമിലുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഇരുപതിനായിരത്തിലധികം കുടുംബങ്ങളാണ് തീരപ്രദേശങ്ങളിലും അഴിമുഖങ്ങളിലുമായി വേലിയേറ്റ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നത്. ഇത്തരത്തിൽ വെള്ളപ്പൊക്കം മൂലം ഉപേക്ഷിക്കപ്പെട്ട വീടിന്റെ ഇൻസ്റ്റലേഷനും ത്രീ ഡി ദൃശ്യാനുഭവവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചക്കാരെ ഒരേ സമയം ചിന്തിപ്പിക്കാനും അനുഭവഭേദ്യമാക്കാനും ഈ കലകൾക്ക് സാധിക്കും. കബൂം പ്രദർശനം കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. കൊച്ചി എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കായലുകളും ബീച്ചുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. പക്ഷേ കൊച്ചിക്ക് മറ്റൊരു മുഖമുണ്ട്. ഓരോ കാലാവസ്ഥാ വ്യതിയാനവും കൊച്ചിയിലെ ജനങ്ങൾക്ക് സമ്മാനിക്കുന്നത് അത്രമേൽ ദുരിതമാണ്. അതിന്റെ നേർക്കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, Kerala Vision News, കൊച്ചി.